Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് നെക്സ്റ്റ് 7-8 ഡേയ്സ് ഉണ്ടല്ലോ ഇനി ഈ ഒരു മന്ത് തീരാനായിട്ട്. അപ്പോൾ ഈ ദിവസങ്ങൾക്കകം, അത് 7 ഡേയ്സിനകം നിങ്ങളിലേക്ക് വരാൻ പോകുന്ന അവിചാരിതമായ നേട്ടം എന്താണ്? അവിചാരിതമായിട്ട് നിങ്ങൾ വിചാരിച്ചിരിക്കാതെ എന്ത് ഭാഗ്യമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് എന്ത് കാര്യമാണ് സാധിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവാം. അതിലെന്ത് കാര്യമാണ് അവിചാരിതമായിട്ട് സാധിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. നിങ്ങളിത് എപ്പോൾ കാണുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് മാച്ചാവുന്നതാവും, റെസണേറ്റ് ചെയ്യാൻ തുടങ്ങുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്താണ് നിങ്ങൾക്ക് 7 ഡേയ്സിനകം അവിചാരിതമായിട്ട് വന്നു ചേരുന്ന ഒരു ഭാഗ്യം എന്ന് നമുക്ക് നോക്കാം. എന്ത് കാര്യമാണ് സാധിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ പേജ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ 3 ഓഫ് എയർ വന്നേക്കും. 3 ഓഫ് എയർ എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ സോഡിൻ്റെ എനർജിയാണ്. അപ്പം നമുക്കൊരു കാർഡ് കൂടെ എടുത്തിട്ട് ഇവിടെ റിന്യൂവലാണ്. ഇവിടെ നിങ്ങൾക്ക് ഫസ്റ്റ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത് 3 ഓഫ് എയർ എന്നാണ്. അതായത് 3 ഓഫ് സോഡിൻ്റെ എനർജി. നിങ്ങളിപ്പോൾ ഏതെങ്കിലും പോയ ചില കാര്യങ്ങൾ, നഷ്ടപ്പെട്ട ചില കാര്യങ്ങളെ ഓർത്തിട്ട് ചിലപ്പോൾ ഒരു ജോലിക്കൊക്കെ സാധ്യതയുണ്ടായിരുന്നു, പക്ഷെ അത് കിട്ടിയില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ വിഷമിച്ചിരിക്കുകയാവാം ചിലപ്പോൾ. ഇനി അതുമല്ല, ഏതെങ്കിലും അസുഖത്തിന് വേണ്ടി ചിലപ്പോൾ മെഡിസിൻ എടുക്കുന്നുണ്ടാവാം. ഇനി മറ്റ് ഏതെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ചില ആൾക്കാർ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നാശനഷ്ടങ്ങൾ വരുത്തുന്നുണ്ടാവാം. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ ഒരുപാട് ദുഃഖങ്ങൾ നിങ്ങൾക്ക് സമ്മാനിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ നിന്നും ഒരു ഹീലിംഗ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു ദുഃഖത്തിൽ നിന്നും നിങ്ങൾക്ക് അവിടെ നിന്നും സുഖപ്പെട്ട് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളോടൊപ്പം ഉണ്ട്. നിങ്ങൾ എത്രമാത്രം ഏത് കാര്യത്തിന് വിഷമിച്ചിരിക്കുന്നുവോ അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയായി പോകുന്നുവോ അവിടെയാണ് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകുന്നത്. അവിടെ നിന്നുമാണ് നിങ്ങൾ മുന്നോട്ട് വരുന്നത്. മനസ്സിലായി? അല്ലാതെ ഒരുപാട് ദുഃഖം അനുഭവിക്കുമ്പോൾ എൻ്റെ ജീവിതം ഇനി ഇത് തന്നെയാണ്, ഞാൻ ഈ ദുഃഖത്തിൽ ഒരുപാട് അങ്ങ് ആണ്ടിരിക്കാൻ പോവുകയാണ്, എനിക്കൊരു സൗഖ്യം മുന്നോട്ട് വരില്ല, എന്നൊന്നും വിചാരിച്ച് വിധി എഴുതേണ്ട ഒരാവശ്യവുമില്ല. ഇത് നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ളതാണ്, ഇത് അനുഭവിക്കണമെന്നുള്ളത് യൂണിവേഴ്സ് തരുന്നതാണിത്. കാരണം എന്നാൽ മാത്രമേ നിങ്ങളൊരു പാഠം പഠിക്കുകയുള്ളൂ, നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ദുഃഖം ഇപ്പോൾ തന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരേണ്ട ആൾക്കാരാണ്. നിങ്ങൾക്കിവിടെ ദൈവം തന്നെ നിങ്ങളെ സുഖപ്പെടുത്തുന്നുണ്ട്, യൂണിവേഴ്സ് നിങ്ങളെ സുഖപ്പെടുത്തുന്നു, ഏഞ്ചൽസ് നിങ്ങളെ സുഖപ്പെടുത്തുന്നു, അവർ നിങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു എനർജിയിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊന്ന് റിലീസാവുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്കിതിൽ നിന്നും ഒരു മോചനം ലഭിക്കും എന്നുള്ളത് കാണുന്നുണ്ട്. കാരണം എത്രമാത്രം ദുഃഖത്തിലാണോ നിങ്ങളിപ്പോൾ, അവിടെ നിന്ന് നിങ്ങൾക്ക് കുറച്ചൊരാശ്വാസത്തിന് വകയുണ്ട്. അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് കാരണം ഏതൊരു ദുഃഖത്തിലാണ്, ചിലപ്പോൾ നിങ്ങൾ സാമ്പത്തികപരമായ ദുഃഖമായിരിക്കാം, ചിലപ്പോൾ നിങ്ങളെ ആരെങ്കിലും ചീറ്റ് ചെയ്തിട്ടുള്ള എനർജി ഉണ്ടാവാം. അവിടെ നിന്ന് നിങ്ങൾക്ക് ഇവിടെ പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, ചിലപ്പോൾ നിങ്ങൾ ജോലി നോക്കിയിരിക്കുകയാവാം, ജോലി നഷ്ടപ്പെട്ടിട്ടുള്ള എനർജി ഉണ്ടാവാം. ഇവിടെ നിങ്ങൾക്ക് എന്തോ ഒരു ജോലിക്ക് വേണ്ടി നിങ്ങളെ ആരോ ക്ഷണിക്കുന്നുണ്ടാവാം. അതുമല്ലെങ്കിൽ നിങ്ങൾക്കൊരു മെസ്സേജ്, ഒരു കാൾ, നിങ്ങൾ ഇന്റർവ്യൂസിനൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതിന് നിങ്ങളൊരു നല്ല റിസൾട്ട് കാത്തിരിക്കുകയാണെങ്കിൽ ഇവിടെയാണ് നിങ്ങൾക്ക് അവിചാരിതമായിട്ട് ആ ഒരു റിസൾട്ട് കിട്ടാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് എന്തോ ഒരു ജോലി സാധ്യത വരുന്നുണ്ട്. വളരെയധികം നിങ്ങൾ പഠിച്ചിരിക്കുന്ന കാര്യത്തിന്, അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കാൻ പോകുന്ന എന്തെങ്കിലും ഒരു കോഴ്സിനുള്ള ഒരു അഡ്മിഷൻ കിട്ടുന്നതായിട്ടോ, അതുമല്ല എങ്കിൽ പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് മണി ഏൺ ചെയ്യാൻ സാധിക്കുന്നതോ ആയ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ, നിങ്ങൾ പോലും വിചാരിക്കാതെ ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ചിലപ്പോൾ പലർക്കും ആർക്കെങ്കിലുമൊക്കെ ഇവിടെ ജോലി സാധ്യതയാണ് വരാൻ പോകുന്നതെന്ന് കാണുന്നുണ്ട്. പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ എയർ പെന്റക്കിൾ, സോറി, ഇവിടെ sword air sign Gemini Libra Aquarius energy. ഇവിടെ സോഡാണല്ലോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അതാണ് കാണുന്നത്. ഇവിടെ നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നുണ്ട്, സാമ്പത്തികമായ മാർഗങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളിലേക്ക് അവിചാരിതമായിട്ട് നിങ്ങൾക്കത് ആരെങ്കിലും യൂണിവേഴ്സ് സമ്മാനിക്കുന്നു, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഹെൽപ്പ് നിങ്ങൾക്കുണ്ടാവുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. വളരെയധികം സന്തോഷത്തോടു കൂടിയുള്ള എനർജിയാണ്. നിങ്ങളതിന് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവാം, ചിലപ്പോൾ നേരത്തെ തന്നെ നിങ്ങളതിന് തയ്യാറെടുത്തിട്ടുണ്ടാവാം ഈ ഒരു കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ വേണ്ടി. പക്ഷേ ഇത് ഇപ്പോൾ നിങ്ങളിലേക്ക് വരുന്നത് അവിചാരിതമായിട്ടാണ്. ഇപ്പോഴൊന്നും നിങ്ങൾ വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അതാണ് അവിചാരിതമായിട്ട്, നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവില്ല, അവിചാരിതമായിട്ടാണ് ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ സാമ്പത്തികമാകാം, സാമ്പത്തികം ലഭിക്കാനുള്ള ഒരു മാർഗമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ജോലിയും ആകാം.
അടുത്തതായിട്ട് റിന്യൂവലാണ്. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്കൊരു റീബർത്ത് വരികയാണ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരാൻ തുടങ്ങുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. ഒരു ജഡ്ജ്മെന്റ് നിങ്ങൾക്ക് ലഭിക്കുകയാണ്. കാരണം രണ്ടാമതൊരു ജന്മത്തിലേക്ക് നിങ്ങൾ കടക്കുകയാണ് ചെയ്യുന്നത്. ഈ ആദ്യത്തെ ഈ ഒരു ജീവിതത്തിൽ, നിങ്ങൾ ഇപ്പോഴനുഭവിക്കുന്ന ജീവിതത്തിൽ ഇവിടെ കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഇവിടെ നിന്ന് മുന്നോട്ട് വരണമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് പ്രേ ചെയ്തിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് അതിൻ്റെ എല്ലാം കാര്യങ്ങൾ എന്താണ് സത്യാവസ്ഥകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകും. മനസ്സിലായിട്ട് നിങ്ങൾക്ക് മുന്നോട്ടൊരു ലൈഫിലേക്ക് നിങ്ങളെ തന്നെ യൂണിവേഴ്സ് കൂട്ടിക്കൊണ്ടു പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ ഒരു ജീവിതത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്ന രണ്ടാമതൊരു ജീവിതം ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സാധ്യമാകുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫിലേക്ക് പോകാനാണ് ഇവിടെ നിങ്ങൾക്ക് എനർജി വന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടേതായ പല കാര്യങ്ങൾ, നിങ്ങളുടെ കയ്യിൽ നിന്ന് വന്നിട്ടുള്ള തെറ്റുകൾക്കൊക്കെ എന്താണ് ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ജീവിതത്തിൽ അത് വന്നിരിക്കുന്നു, സംഭവിച്ചത് എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നേരെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ജീവിതത്തിലേക്ക് കടക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായ ലൈഫ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ പുതിയ വീടിന്റെ എനർജി ആവാം, അതുപോലെ സാമ്പത്തികത്തിന്റെ എനർജി ആവാം, ചിലപ്പോൾ വിവാഹം നടക്കുന്ന എനർജിയും ആവാം. എത്രമാത്രം വളരെ നല്ല എനർജിയിലേക്കാണ് നിങ്ങൾ ഇവിടെ കടക്കാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഒരു മേജർ അർക്കാനല്ലേ, അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ തന്നെ സംഭവിക്കാൻ പോകുന്നുണ്ട്. അവിചാരിതമായിട്ട് നിങ്ങൾക്കൊരു സന്തോഷത്തിൻ്റെതായ എനർജി വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇത് ജീവിതത്തിനൊരു പുനർജന്മം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ പുനർജന്മം എന്ന് പറയുമ്പോൾ എന്താണ്, ഇതുവരെ അനുഭവിച്ചതിൽ നിന്നും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ജീവിതം. ജോലിയില്ലാതെ കഷ്ടപ്പെട്ടിരുന്ന ആ ഒരു സമയമുണ്ടായിരുന്നു. അവിടെ നിന്നും അവിചാരിതമായിട്ടും അപ്രതീക്ഷിതമായിട്ടും ചില വരുമാന മാർഗങ്ങൾ നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നതായി കാണാം. അങ്ങനെ വരുന്ന എനർജി. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം, നിങ്ങൾ മറ്റാരോടെങ്കിലുമൊക്കെ കൂടെ ചേർന്നിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണമെന്ന്, അതിൽ നിങ്ങൾക്കൊരു വിജയം വരുന്നതായിട്ട് കാണുന്നുണ്ട് ഇവിടെ. ഇതൊക്കെയാണ് ഇതുവരെ നിങ്ങൾ ഒന്നുമില്ലായ്മയിൽ നിന്നും, ഒന്നുമില്ലായ്മ എന്ന് പറയുന്നത് അടുത്ത് നിങ്ങൾക്ക് ഒരുപാട് നെഗറ്റീവ് എനർജി ആയിരുന്നു. അവിടെ നിങ്ങൾ ഒരുപാട് കരഞ്ഞു വിഷമിച്ച് തളർന്നിരുന്നിട്ടുണ്ടാവാം, ഡിവൈനോട് ഒരുപാട് പ്രേ ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ ഇനിയാണ് നിങ്ങൾക്ക് അവിചാരിതമായിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഒരിക്കലും എനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല, അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പിടിവള്ളി പോലെ നിങ്ങൾക്ക് ചില കാര്യങ്ങളിലേക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നത്. അവിടെയാണ് നിങ്ങൾക്കൊരു സക്സസ് ലഭിക്കാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്.
പേജ് ഓഫ് ഫയറിന്റെ എനർജിയാണ്. അതായത് ഇവിടെ വാൺസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ക്രിയേറ്റീവ് എനർജി നിങ്ങളിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ക്രിയേറ്റീവ് എനർജിയെ നിങ്ങൾക്കിപ്പോൾ ഉപയോഗിക്കാൻ സാധിക്കുന്നു. മനസ്സിലായോ? ഓരോ ദിവസവും നിങ്ങൾ എന്തെങ്കിലും ഒരു തുടക്കം വെച്ചിട്ടുണ്ടാവാം. നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ ചില ജോലികളിലാവാം, ബിസിനസ് കാര്യങ്ങളിലാവാം, നിങ്ങൾക്ക് ആവേശം തോന്നുന്നു, നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് വരുന്ന ഒരു എനർജിയാണിത്. അപ്പൊ ഇവിടെ നിങ്ങൾ എന്ത് തുടങ്ങി വെച്ചിട്ടുണ്ടോ അവിടെ നിങ്ങൾക്കൊരു സക്സസ് വരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ക്രിയേറ്റീവ് എനർജിയാണ് നിങ്ങളിലേക്ക് ഈ ഒരു സക്സസ് കൊണ്ടുതരുന്നത്. കാരണം നിങ്ങൾക്ക് മുൻപേ തന്നെ അറിയാമായിരുന്നു എനിക്കിങ്ങനെയുള്ള കഴിവുകളുണ്ടെന്ന്. പക്ഷെ അതിനെ പുറത്തെടുക്കാൻ ഈ ഒരു സമയത്താണ് സാധിച്ചിരിക്കുന്നത്. അതിന് നല്ല സമയം നിങ്ങൾക്ക് വന്നത് ഇപ്പോഴാണ്. നമ്മൾ എല്ലായ്പ്പോഴും പറയാം നല്ല സമയം നല്ല സമയം എന്നല്ലേ. അങ്ങനെ നല്ല സമയമൊന്നും ഒന്നുമില്ല. നിങ്ങൾ തുടങ്ങേണ്ടതായ കാര്യം നിങ്ങൾ ഇപ്പോൾ തന്നെ തുടങ്ങി വെക്കുക. അല്ല നാളെ ചെയ്യാം മറ്റന്നാൾ ചെയ്യാം, ഒരു നല്ല സമയം ഇങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ മടി പിടിച്ചിരിക്കുകയേ ചെയ്യൂ. മനസ്സിലായി? നിങ്ങൾ കുറച്ചുകൂടി കോൺഫിഡൻസ് ആയിട്ട് മുന്നോട്ട് വരികയാണ് ചെയ്യേണ്ടത്. അത്യാവശ്യമാണ് എന്ന് കരുതി അമിതമായ കോൺഫിഡൻസ് പാടില്ല. കോൺഫിഡൻ്റ് ആവണം അത്യാവശ്യം. അങ്ങനെ വന്നിട്ട് നിങ്ങൾക്ക് സാധിക്കേണ്ടതായ ചില കാര്യങ്ങൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ആവേശമുണ്ടാവും ചില കാര്യങ്ങൾ. അതിലേക്ക് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടേക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയണം. നിങ്ങളുടെ ലക്ഷ്യസ്ഥാനം കണ്ടെത്താൻ സാധിക്കണം. ആ ലക്ഷ്യസ്ഥാനത്തേക്ക് കണ്ടെത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ പുതിയൊരു ജോലി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു. പുതിയൊരു ജോലി, ആ പുതിയ ജോലിയിലുള്ള എന്തെങ്കിലുമൊക്കെ വരുമാനമോ നിങ്ങളിലേക്ക് വന്നു ചേരും. അതിനുള്ള ബെനിഫിറ്റ് എല്ലാ ദിവസവും നിങ്ങൾ അതിനെന്തെങ്കിലും ഒരു പ്രോഗ്രസ് വരുന്നു എന്നിവിടെ ശ്രദ്ധിക്കുന്ന ഒരു സമയമാണിത്. അപ്പോൾ ഇത്തരത്തിലുള്ള എനർജിയാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പൊ ഇവിടെയാണ് നിങ്ങളുടെ അവിചാരിതമായിട്ട് നിങ്ങൾക്ക് വന്നു ചേരുന്ന എനർജിയാണ്. തീർച്ചയായിട്ടും ഇതൊരു വളരെ വലിയൊരു പോസിറ്റീവ് എനർജി തന്നെയാണ്. മനസ്സിലായോ? ഇവിടെ കണ്ടില്ലേ, എയ്റ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ ഇതുപോലെ നിങ്ങളുടെ ജോലിക്കാര്യങ്ങളിൽ നിങ്ങൾക്ക് പ്രോഗ്രസ് വരുന്നുണ്ട്. ജോലി സംബന്ധമായ, ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ, കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ ഏറ്റവും നല്ല ഒരു പ്രോഗ്രസ് വരുന്നുണ്ട്. സ്പീഡിലാണ് ഈ ഒരു ആക്ടിവേഷൻ വളരെയധികം സ്പീഡിൽ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടി ആക്റ്റീവ് ആകാൻ സാധിക്കുന്നുണ്ട്. ഇത് പാഷനേറ്റ് ആണ്, കണ്ടില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നിങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിക്കുന്ന ഒരു സമയം. നിങ്ങൾ ഒത്തിരി ഒത്തിരി കോൺഫിഡൻ്റ് ആവുന്നു. ഇവിടെ അത് തന്നെ ഇന്ന് നമുക്ക് പേജ് എനർജി ഉണ്ട് കൂടുതലായിട്ട്.
പേജ് എനർജി തന്നെയല്ല ഇവിടെ എന്താണ് വാൺസിന്റെ എനർജി, അതായത് കോൺഫിഡൻസ് കൂടുന്ന എനർജിയാണ്. നിങ്ങൾക്ക് പഴയതിനേക്കാളും കോൺഫിഡൻ്റ് ആവാൻ കഴിയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ കാര്യം സാധ്യമാകുന്നത്. നമ്മുടെ കാര്യങ്ങൾ എന്തെങ്കിലും സാധ്യമാകാൻ പോകുമ്പോഴാണ് നമുക്ക് ഇൻഡ്യൂഷൻ ഉണ്ടാവുന്നത്. പോസിറ്റീവായ ഒരു എനർജി നമുക്ക് സ്വയം ലഭിക്കുക. എനിക്കത് സാധിക്കും, വെറുതെ വെറുതെ ഒന്നുമല്ല, എനിക്കത് സാധിക്കും. ആ സാധിക്കുന്ന എനർജിയിലേക്ക് നമ്മൾ മുന്നോട്ടടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ മനസ്സിൽ എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി ഇങ്ങനെ അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഞാനിത് വിചാരിക്കുന്ന കാര്യം സാധിക്കും, സാധിക്കും, സാധിക്കും എന്ന്. മനസ്സിലായി? അപ്പൊ നമ്മൾ യൂണിവേഴ്സിനോട് കൂടുതൽ അടുത്തുകൊണ്ടേയിരിക്കുന്നു. എന്തുകൊണ്ടാണത്? നമുക്ക് നമ്മളുടെ ഉള്ളിലെ ആ ഒരു എനർജിയുടെ വൈബ് എന്ന് പറയുന്നത് നമുക്ക് നമ്മളുടെ കാര്യം സാധ്യമാക്കാനുള്ളതാണ്. അത് യൂണിവേഴ്സുമായിട്ട് കണക്റ്റ് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രോഗ്രസ് വരുന്നുണ്ട്. മനസ്സിലായോ? ഇത് 8 വാൺസ് ആണ്. അപ്പൊ 8 വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ്? കണ്ടില്ലേ, വളരെ സ്പീഡിലാണ് ഈ ഒരു ആക്ഷൻ പോകുന്നത്. അപ്പൊ ഈ ഒരു ആക്ഷൻ വളരെ സ്പീഡിൽ പോകുമ്പോൾ പല തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിക്കാൻ പറ്റും. ഇതിന് ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ നിങ്ങളുടെ കരിയറിൽ ഒത്തിരി ഒത്തിരി പ്രോഗ്രസ്, നിങ്ങൾക്ക് ഇതുവരെയും പ്രൊമോഷൻ ലഭിച്ചിട്ടില്ല, അത് നിങ്ങൾക്ക് സാധ്യമായി കിട്ടും. അതുമല്ല എങ്കിൽ ചിലപ്പോൾ പുതിയ ജോലിയിലേക്ക് കടക്കാനുള്ളത്, ആ പുതിയ ജോലിയിലേക്ക് നിങ്ങൾക്ക് ഒരുപാട് ആവേശത്തോടു കൂടി മുന്നോട്ട് അതിന്റെ വലിയൊരു സക്സസിലേക്ക് മുന്നോട്ട് നീങ്ങാൻ സാധിക്കും. അവിടെ ഒരു അതോറിറ്റി പവർ നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. മനസ്സിലായി? അത് നിങ്ങളുടെ ആ ജോലി സ്ഥലത്ത് നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്ന എനർജിയാണ്. നിങ്ങളുടെ സ്ഥാനം നിങ്ങൾക്ക്, നിങ്ങളുടെ പവർ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. ആ ഒരു പവർഫുൾ ആവുന്ന, കൂടുതൽ പവർഫുൾ ആകുന്ന എനർജിയിൽ മറ്റുള്ളവർ അതിശയിച്ചു പോകുന്ന ഒരു സമയമുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഒത്തിരി ആവേശത്തോടു കൂടി നിങ്ങളുടെ കാര്യങ്ങൾ സാധിക്കുന്നു. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലുള്ളവരായാലും ഒരു റീയൂണിയൻ നടക്കുന്ന എനർജിയാണ്. നോ കോണ്ടാക്ട് ഒക്കെ ആയിട്ടിരിക്കുന്നവർക്കൊരു റീയൂണിയൻ സംഭവിക്കുന്ന എനർജിയാണിത്. നിങ്ങൾ യാത്ര ചെയ്യാൻ തുടങ്ങുന്നു എങ്കിൽ ആ യാത്രയിൽ നിങ്ങൾക്ക് വളരെ വളരെ പ്രയോജനം ചെയ്യുന്ന ചില കാര്യങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് നമുക്ക് ഇവിടെ പറയാൻ പറ്റും. ഇവിടെ വന്നിരിക്കുന്ന വൈസ് കൗൺസിലറാണ്, ലേണിംഗ് ആൻഡ് ട്രഡീഷൻസ് ആണ്. കണ്ടില്ലേ, ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ടാകുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടേതായ കഴിവിൽ ആത്മവിശ്വാസം കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കഴിവിൽ നിങ്ങൾക്ക് ആത്മവിശ്വാസം കൂടുന്നതെന്ന് പറയുമ്പോൾ എന്താണ്, ഇവിടെ ഒരു തുടക്കം വരികയാണ്. പല തരത്തിലുള്ള കാര്യങ്ങളുടെയും സക്സസിലേക്കുള്ള ഒരു തുടക്കം വരുന്നുണ്ട്.
മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് കേൾക്കാനായിട്ട് മറ്റുള്ളവർ ആഗ്രഹിക്കുന്നുണ്ട്, മറ്റുള്ളവർക്ക് ഗൈഡൻസ് കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട്. കാരണം അത്തരത്തിലേക്ക് നിങ്ങൾ ഉയർത്തപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും പഠിച്ചതിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാനും മോട്ടിവേറ്റ് ചെയ്യാനും ഒക്കെയുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ്, പ്രപഞ്ച സത്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ, അത് നിങ്ങൾക്കും മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്. അതോടുകൂടി നിങ്ങൾക്ക് മാനസികമായ ആനന്ദം ലഭിക്കുന്നു, സമാധാനം ലഭിക്കാൻ തുടങ്ങുന്നു. ഇവിടെ ഈ ഒരു എനർജി നിങ്ങൾക്ക് സ്വയം മനസ്സിലാകുന്നതാണ്. മനസ്സിലായി? ഇത് നിങ്ങൾക്ക് ഇവിടെ സ്വയം മനസ്സിലാകുന്ന ഒരു സമയമാണ് ഇപ്പോഴത്തെ ഈ ഒരു 7 ഡേയ്സിനകം തന്നെ. കാരണം എന്താണ് നിങ്ങളിലുള്ള കഴിവ്? നിങ്ങൾക്ക് മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാൻ നിങ്ങൾക്കുള്ള കഴിവ്, അത് മറ്റുള്ളവർ അംഗീകരിച്ചു തരുന്ന എനർജി ഇവിടെയാണുള്ളത്. മനസ്സിലായി? ഇപ്പോഴത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ഫോർ ഓഫ് എർത്താണ്, ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കാരണം ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലുള്ള ഒരു സമ്പത്തിനെ നിങ്ങൾ ഇനിയെങ്കിലും, ഇവിടെ 44 ആണ് കാണിച്ചിരിക്കുന്നത്, ഒരു സ്ഥിരത വരികയാണ്, ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. ആ ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനം ചെയ്യുന്നതാണെന്നാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് പ്രയോജനം ചെയ്യുന്നതാണ്. കാരണം നിങ്ങളിവിടെ സൂക്ഷിച്ചുപയോഗിക്കാൻ പഠിച്ചിരിക്കുന്നു. പോയ വർഷം നിങ്ങൾ ഒരുപാട് ഒരുപാട് സാമ്പത്തികം കണ്ടമാനം നിങ്ങൾ ചെലവഴിച്ചിട്ടുണ്ടാവണം. എങ്ങനെയാണ് വരവറിയാതെ അല്ലെങ്കിൽ ചെലവറിയാതെ മനസ്സുകൊണ്ടറിയാതെ കൊണ്ട് പോലും നിങ്ങളുടെ കയ്യിൽ സാമ്പത്തികം ഒരുപാട് നഷ്ടപ്പെട്ട എനർജി ഉണ്ടായിരുന്നിരിക്കണം. പക്ഷെ ഈ ഒരു സമയത്ത് നിങ്ങൾക്കതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നു. നമ്മുടെ സാമ്പത്തികമായ ഈ വരുമാനങ്ങളെ നമ്മളൊന്ന് കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോയില്ലെങ്കിൽ വളരെ പ്രശ്നത്തിലേക്ക്, വളരെ വലിയ ബുദ്ധിമുട്ടിലേക്ക് പിന്നീട് പോകും, അല്ലേ? അപ്പോൾ അങ്ങനെയല്ലേ, ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു കഴിവ് വരുന്നുണ്ട്. അവിചാരിതമായിട്ടാണ് ഇത്. നിങ്ങൾ മുൻപൊന്നും പ്രതീക്ഷിച്ചിരിക്കാതെ നിങ്ങൾ അതിശയിച്ചു പോകും ഈ ഒരു കഴിവ് നിങ്ങൾക്ക് എങ്ങനെ ലഭിക്കുന്നുവെന്ന്. മനസ്സിലായി? അത്തരത്തിലുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ത്രീ ഓഫ് വാട്ടറാണ്, ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു 7 ഡേയ്സിന് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഈ സന്തോഷിക്കാനുള്ള അവസരങ്ങൾ എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു. എന്തൊക്കെയോ ചില കാര്യങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കിടയിലായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും നിങ്ങളുടെ കുടുംബത്തിൽ എങ്ങനെയൊക്കെ ആയാലും നിങ്ങൾക്ക് ഒരുപാട് സന്തോഷിക്കാനുള്ള അവസരങ്ങളാണ് ഈ ഒരു 7 ഡേയ്സിനകം വരാൻ പോകുന്നത്. അത് നിങ്ങൾ ചിലപ്പോൾ അവിചാരിതമായിട്ടാണ്, നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവില്ല ആ ഒരു സന്തോഷം ഇപ്പോൾ അനുഭവിക്കാൻ കഴിയുമെന്ന്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിചാരിതമായ ചില സന്തോഷ വാർത്തകൾ നിങ്ങൾ കേൾക്കാൻ പോകുന്നു. ചില ജോലിയാവാം, ചിലർക്ക് ജോലി ലഭിക്കുന്നതാവാം, ചിലർക്ക് ഇനി വീടിന്റെ എന്തെങ്കിലും പാലുകാച്ചോ അങ്ങനെയുള്ള, അല്ലെങ്കിൽ ഗൃഹപ്രവേശന ചടങ്ങുകളോ അങ്ങനെ എന്തെങ്കിലും ഒക്കെയുള്ള കാര്യങ്ങൾ, ചിലപ്പോൾ മാരേജ് റിസപ്ഷൻ പാർട്ടികളാവാം, അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ വിവാഹം പെട്ടെന്ന് നടന്നു കിട്ടുന്നതാവാം, അതിലൊക്കെ നിങ്ങൾക്ക് പങ്കുചേരാനുള്ള എനർജി ആവാം, അല്ലെങ്കിൽ നിങ്ങളുടേതായ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രോഗ്രസ് വരുന്നതും ആവാം. നിങ്ങൾ വിചാരിച്ചിരിക്കാതെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സാധ്യമായി കിട്ടാം. അതായത് ചിലപ്പോൾ സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരാം. അത് നിങ്ങളുടെ ഭാഗ്യസമയമാകാം. മനസ്സിലായി? ഭാഗ്യസമയത്തിനല്ലേ ചില ലോട്ടറികളൊക്കെ കിട്ടുന്നത് അല്ലേ? അപ്പോൾ അല്ലാതെ നമ്മളത് പ്രയത്നിച്ചിട്ട് കിട്ടുന്നതല്ലല്ലോ. പ്രയത്നിച്ചിട്ട് കിട്ടണമെങ്കിൽ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് സാമ്പത്തികം ലഭിക്കുകയുള്ളൂ. എഫർട്ടെടുത്ത് കഠിനാധ്വാനം ചെയ്ത് വേണം നമുക്ക് സാമ്പത്തികം നേടാനായിട്ട്. ചിലപ്പോൾ അവിചാരിതമായിട്ടൊന്ന് ഭാഗ്യം കൊണ്ട് വരുന്നത് എന്താണ്? ലോട്ടറിയാണ് അല്ലേ? അപ്പോൾ ഇങ്ങനെ ഈ ഒരു സമയത്ത് ചിലപ്പോൾ അങ്ങനെയും സന്തോഷിക്കാനുള്ള ഒരു സമയം നിങ്ങൾക്കുണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പല വിധത്തിലുള്ള മാറ്റങ്ങളും പരിവർത്തനങ്ങൾക്കും നിങ്ങൾ വിധേയരാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് സന്തോഷിക്കാനുള്ള അവസരം നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. പുതിയ കൂട്ടുകാരെ കിട്ടാം, പിണങ്ങിയിരിക്കുന്നവർ തമ്മിൽ വീണ്ടും ഒന്നു ചേരാം, അവിടെയും നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാകുന്നു. ചിലപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ വിവാഹം നടക്കുന്നു. എന്തെങ്കിലുമൊക്കെ സന്തോഷത്തിനുള്ള കാര്യം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ആരും മൂഡ് ഓഫായിട്ടിരിക്കാൻ പാടില്ല, നെഗറ്റീവ് എനർജിയിൽ തങ്ങി നിൽക്കാൻ പാടില്ല. പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്ത് മുന്നോട്ട് അതേ കാര്യത്തിൽ തന്നെ ശ്രദ്ധ ചെലുത്തിക്കൊണ്ടിരിക്കുക. എന്നിലേക്ക് നല്ലത് വരും, ഞാനത് സ്വീകരിക്കാൻ തയ്യാറാണ് എന്നുള്ള I am success, I am abundant, ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വേണ്ടത്. മനസ്സിലായി? അപ്പോഴാണ് നിങ്ങളിലേക്ക് സന്തോഷകരമായ ചില മാറ്റങ്ങൾ വരുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ബോട്ടം വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ഓഫ് കപ്സിന്റെ എനർജിയാണ്. കണ്ടല്ലേ, ഇവിടെ നമ്മളിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ 9 ഓഫ് വാട്ടറിന്റെ 9 ഓഫ് കപ്സിന്റെ എനർജി ഒരുപാട് ഒരുപാട് സന്തോഷത്തിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു. ആഗ്രഹ സഫലീകരണം ഇവിടെയാണ് നടക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങൾ സഫലമാകുന്ന എനർജിയാണ് 9 ഓഫ് വാട്ടർ എന്ന് പറഞ്ഞ 9 ഓഫ് കപ്സ് എന്ന് പറയുന്നത്. ഇവിടെ അതുപോലെ തന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്ന രണ്ട് വ്യക്തികൾ തമ്മിൽ പിണങ്ങിയിരിക്കുന്നുണ്ടോ, അവിടെ കൂടിച്ചേരുന്ന എനർജിയാണ് അവിചാരിതമായിട്ട്. ചിലപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയ ഒക്കെ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടാവാം. അവർ വിചാരിച്ചിട്ടുണ്ടാവില്ല, നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവില്ല ഒരിക്കലും വീണ്ടും ഒന്ന് കൂടിച്ചേരുമെന്ന്. പക്ഷെ നിങ്ങൾ അവരെ ഓർത്തുകൊണ്ട് വളരെയധികം വിഷമിച്ചിരുന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്കിവിടെ ഒരു സോൾമേറ്റ് കണക്ഷനാണ്. അത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? അങ്ങനെ അവരുമായിട്ടൊരു കൂടിച്ചേരൽ, ഒരു സോൾമേറ്റ് കണക്ഷൻ നിങ്ങൾക്ക് വീണ്ടും അത് സഫലമാകുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. ഒരു കമ്മിറ്റ്മെന്റിലേക്ക് പോകുന്നതായിട്ടും ഒരു റീയൂണിയൻ നടക്കുന്നതായിട്ടുമാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. അതുമല്ല എങ്കിൽ നിങ്ങൾ പാർട്ട്ണർഷിപ്പ് ചേർന്ന് എന്തോ ഒരു ജോലിയിലേക്ക് പോകുന്നതായിട്ട് നമുക്കിവിടെ പറയാൻ പറ്റുന്നുണ്ട്.
അത്രമാത്രം നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒന്ന് ക്ലാരിഫൈ ചെയ്യാവേ. നമുക്ക് വന്നിട്ട് ഇത് ബോട്ടം വന്നിരിക്കുന്നത് കിങ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. കിങ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ സമൂഹത്തിൽ നിങ്ങൾക്കൊരു ഉയർന്ന സ്ഥാനം ലഭിക്കുന്നു. ആ ഒരു സ്ഥാനത്തെ മറ്റുള്ളവർ മാനിക്കുന്നു, അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഏസ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് വരുമാന മാർഗങ്ങളുടെ ഒരു തുടക്കം വരുന്നുണ്ട്. സാമ്പത്തികപരമായ ഒരു നേട്ടം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. അതിൻ്റെതായ ഒരു തുടക്കം, നിങ്ങൾക്ക് ആരോ സാമ്പത്തികം തരുന്നുണ്ട്. അതുമല്ലെങ്കിൽ പുതിയ ജോലി, പുതിയ ശമ്പളം, മനസ്സിലായി? ഇതൊക്കെ നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട് ഈ ദിവസങ്ങൾക്കകം എന്നുള്ളതാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സെവൻ ഓഫ് വാൺസിന്റെ എനർജി ഉണ്ട്. കണ്ടില്ലേ, ഇവിടെ പ്രശ്നങ്ങൾ ചുറ്റിനുമുണ്ട്. അതിനെ നിങ്ങൾ മറികടക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വിചാരിതമായിട്ട് തന്നെ, നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നും ആ ഒരു ബുദ്ധിമുട്ടും പ്രയാസം മാറിപ്പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പല കാര്യങ്ങൾക്കും നിങ്ങൾ ദുഃഖിക്കുന്നുണ്ടാവാം. അതിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്കതിൽ നിന്നും ഒരു മോചനം ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ എയ്റ്റ് ഓഫ് കപ്സ്, ആവശ്യമില്ലാത്തതിനെ കളഞ്ഞിട്ട് നിങ്ങൾ സ്പിരിച്വൽ കണക്ഷന് വേണ്ടി മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ടോക്സിക് ആയിട്ടുള്ള പല എനർജീസിൽ നിന്നും പല കൂട്ടുകെട്ടുകളിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെട്ട് മുന്നോട്ട് വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മൈൻഡൊന്ന് റിലാക്സ് ആക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു, നിങ്ങളുടെ മൈൻഡിനെ. മനസ്സിലായോ? അങ്ങനെ നിങ്ങൾക്കൊരു സന്തോഷത്തിലേക്ക് വരാൻ സാധിക്കുന്നു. അത് എന്തൊരാശ്വാസം എന്ന് നിങ്ങൾ പറയുന്ന ഒരവസ്ഥ, മനസ്സിലായോ? അപ്പൊ അത്തരം ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ എംപ്രസിന്റെ എനർജി വന്നിട്ടുണ്ട്. എംപ്രസിന്റെ എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷത്തിലേക്കും സമൃദ്ധിയിലേക്കും ഐശ്വര്യത്തിലേക്കും പോകുന്ന എനർജിയാണ്. വിവാഹം നടക്കുക, ചിലപ്പോൾ കുട്ടികൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് അങ്ങനെ ഒരു സന്തോഷ വാർത്ത കേൾക്കാനുള്ള സമയം കൂടെയാണ് ഈ ഒരു ദിവസങ്ങൾ, ഈ പറഞ്ഞ ദിവസങ്ങൾ. അതാണ് അവിചാരിതമായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് അത്തരം ഒരു സന്തോഷ വാർത്ത കേൾക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നു. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ സാമ്പത്തികത്തിന്റെ തുടക്കം. അതുപോലെ വേൾഡ് കാർഡാണ് വന്നിരിക്കുന്നത്. പല കാര്യങ്ങളെ എൻഡാക്കിയിട്ട് മുന്നോട്ട് പോകുന്നു. ഇവിടെ നിങ്ങളുടെ ആഗ്രഹ സഫലീകരണം നടക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ നിങ്ങളുടെ ആഗ്രഹ സഫലീകരണം തീർച്ചയായിട്ടും സാധിക്കുന്നുണ്ട്. വേൾഡാണ്. ചിലപ്പോഴൊക്കെ വിദേശത്ത് പോകാൻ കാത്തിരിക്കുന്നവർക്ക് അങ്ങനെ ഒരു എനർജി വരുന്നുണ്ട്. അല്ലെങ്കിൽ അവിടെ ഒരു ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് അത് സാധ്യമാകുന്ന എനർജി. മനസ്സിലായി? എന്തായാലും ചിലപ്പോൾ നിങ്ങൾ വിസിറ്റിങ്ങിന് പോകാം, അതുമല്ല എങ്കിൽ നിങ്ങൾ ജോലിക്ക് വേണ്ടി പോകാം. അതൊക്കെ നിങ്ങൾക്കിവിടെ സാധ്യമായി കിട്ടുന്നുണ്ട്. അവിചാരിതമായിട്ടായിരിക്കാം നിങ്ങൾക്ക് അങ്ങനെ ഒരു എനർജി കിട്ടുന്നത്, അങ്ങനെ ഒരു കാര്യം നിങ്ങൾക്ക് സാധ്യമായി വരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് ഏഞ്ചൽസിന്റെ മെസ്സേജ് കൂടി ഒന്ന് നോക്കാവേ.
ഏഞ്ചൽസ് എന്താണ് പറയുന്നത് എന്ന് നോക്കാം. ഒരു കാർഡ് കൂടെ എടുക്കാവേ. Not the right time എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്ന സമയമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് റൈറ്റായിട്ട് തന്നെ വരും. നിങ്ങളിവിടെ not the right time എന്ന് വിചാരിച്ച് നിങ്ങൾ പല കാര്യങ്ങളെ ഉപേക്ഷിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അത് നിങ്ങൾക്ക് ശരിയായി വരുന്ന ഒരു സമയമാണ് ഇപ്പോഴത്തേത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിചാരിതമായിട്ട് നിങ്ങൾക്ക് അതിശയം തോന്നുന്ന വിധത്തിൽ നിങ്ങളിലേക്ക് ആ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഉപേക്ഷിച്ചിരുന്നു, എനിക്കിപ്പോൾ സമയം നല്ലതല്ല, നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു നിങ്ങൾ ഒരു കാര്യങ്ങളും സമയം നല്ലതല്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിക്കാൻ പാടില്ല. ഇവിടെ അങ്ങനെയാണ് പറയുന്നത്. ഏഞ്ചൽസിന് മെസ്സേജ് വന്നിരിക്കുന്നത് അങ്ങനെയാണ്. Not the right time എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ ഉപേക്ഷിച്ചിരുന്ന ചില കാര്യങ്ങൾ അവിചാരിതമായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. മനസ്സിലായി? അത് നിങ്ങൾക്ക് സാധ്യമാകാനുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് അടുത്തു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ no need to worry, helpful people, നിങ്ങളിലേക്ക് ആരൊക്കെയോ സഹായം തരാൻ വരുന്നുണ്ട്. നിങ്ങൾക്ക് ചുറ്റുമുള്ള ആൾക്കാർ നിങ്ങളെ സഹായിക്കാൻ തയ്യാറെടുത്തിരിക്കുന്നു. അല്ല എങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങളെ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ വന്നു ചേരുന്നു. ചിലപ്പോൾ സാമ്പത്തികമാവാം, എന്തെങ്കിലുമൊക്കെ സഹായം നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കും. അത്തരത്തിലുള്ള ആൾക്കാരുമായിട്ട് നിങ്ങൾ കൂടിച്ചേരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി അങ്ങനെ എന്താണ് നോ നീഡ് ടു വറി, ഒരിക്കലും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഇത്തരത്തിലുള്ള നല്ല ഒരു എനർജിയിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ബോട്ടം വന്നിരിക്കുന്നത് എന്താണ്? ബോട്ടം വന്നിരിക്കുന്നത് ഇവിടെ ഓപ്പർച്യൂണിറ്റി വന്നിട്ട് ഗെറ്റ് മോർ ഇൻഫർമേഷൻ വന്നിട്ടുണ്ട്. കൂടുതലായിട്ടുള്ള വിവരങ്ങൾ ശേഖരിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യണം. അതുപോലെ അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ സമയം പെർഫെക്റ്റ് ആവുന്നുണ്ട്. ആസ്ക് your Angeles എന്നൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഏഞ്ചൽസിനോട് ചോദിക്കാവുന്നതാണ്. അതുപോലെ സമയം പെർഫെക്റ്റ് ആവുന്നുണ്ട്, നിങ്ങളിലേക്ക് അവസരങ്ങൾ വരുന്നുണ്ട്. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ യെസ് എന്നാണ് പിന്നീട് വന്നിരിക്കുന്നത്. ബാക്കിൽ വന്നിരിക്കുന്നത് യെസ് എന്നാണ്. കാര്യം നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം സാധ്യമാകുന്നു, അവിചാരിതമായിട്ട് അത് നിങ്ങൾക്ക് സാധ്യമായി കിട്ടുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കരുത്. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.